എല്ലാവരും ചായ കുടിച്ചോ? ഞാൻ ചായ കുടിക്കുകയാണ്. പിന്നെ ഇപ്പോൾ പിന്നെ തുലാവർഷമൊക്കെ തുടങ്ങിയല്ലോ. ഉച്ച കഴിഞ്ഞാൽ ഭയങ്കര മഴക്കാറും പിന്നെ മഴയൊക്കെയാണ്. പിന്നെ നല്ല ഇടിമുഴക്കമുണ്ട്. പിന്നെ രാത്രിയിലൊക്കെ നല്ല ഇടിമുഴക്കമാണ്. പിന്നെ എനിക്ക് ഇന്ന് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒമ്പത് മാസമായി. അപ്പോൾ ഇപ്പോൾ വ്യൂ ഒക്കെ എനിക്ക് കയറി കയറി വരുന്നുണ്ട്, ഷോർട്ടിലായാലും ലോങ്ങിലായാലും. ആദ്യമൊന്നും തീരെ വ്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വ്യൂ ഒക്കെ വ്യൂ ഒക്കെ കയറി കയറി വരുന്നുണ്ട്. ഇപ്പം എനിക്ക് അഞ്ഞൂറ് സബ്സ്ക്രൈബായി ഇന്നലെ. അപ്പോൾ അതിന് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ എല്ലാവരും കമൻറ്റ് ഇടുന്നുണ്ട്, കുറേ പേരൊക്കെ കമൻറ്റ് ഇടുന്നുണ്ട്. ആ കമൻറ്റ് ഇടുന്നവർക്കും ഇനി എല്ലാവരും ഇതേപോലെ മുന്നോട്ട് പോകാനുള്ളൊരു പ്രോത്സാഹനം തരണം. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുന്നത് എൻ്റെ മോള് ബി ആർക്ക് എൻ്റെ റിസൾട്ട് വന്നു. അവൾക്ക് ബി ആർക്ക് അഞ്ച് വർഷമാണ് റിസൾട്ട് വന്നു. അവൾക്ക് എല്ലാ വർഷവും നല്ല മാർക്ക് ഉണ്ടാവാറുണ്ട്, എല്ലാ സെമ്മിലും നല്ല മാർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം റിസൾട്ട് വന്നു, നല്ല മാർക്കുണ്ട്. അപ്പോൾ അതും ഭയങ്കരമായിട്ടുള്ള എനിക്ക് സന്തോഷമാണ്. ഇനി അവൾ ജോലിക്കൊക്കെ അപേക്ഷിക്കണം, എം ആർക്ക് ചെയ്യണം എന്നൊക്കെ അവൾ പറയുന്നുണ്ട്. ജോലി പോയിക്ക് പോയിട്ടാണ് എനിക്ക് എം ആർക്ക് ചെയ്യണുള്ളൂ എന്നാണ് പറയുന്നത്. പിന്നെ ഓൺലൈനായിട്ട് എം ബി എ എടുക്കാനാ അവൾ തന്നെ പൈസ ഉണ്ടാക്കി എടുക്കുമെന്നാണ് അവൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോരെ വീഡിയോ എടുക്കാനോ പിന്നെ വീഡിയോയിൽ വരാനൊന്നും തീരെ താല്പര്യമില്ലാത്ത ആളായിരുന്നു. പിന്നെ എനിക്ക് മോൻ മോളും കൂടിയിട്ട് പഠിപ്പിച്ചതെന്താണ് വീഡിയോ എടുക്കാനായിട്ട് അമ്മയ്ക്ക് നേരം പോവാനായിട്ട് അമ്മയ്ക്കൊരു ചേഞ്ച് ആയിട്ട് അമ്മ യൂട്യൂബ് ചാനൽ തുടങ്ങി. അമ്മയ്ക്ക് സ്വയം ഒരു നൂറ് രൂപയായാലും അമ്മ അധ്വാനിച്ചിട്ട് അമ്മയ്ക്ക് കിട്ടണമെന്നാണ് അവരുടെ ആഗ്രഹം. പിന്നെ എൻ്റെ ജീവിത സാഹചര്യം വളരെ മോശമാണ്. അതുകൊണ്ട് കൂടിയായിട്ടാണ് ഇനി ഞാനും എൻ്റെ മക്കളും നന്നായി പരിശ്രമിച്ചാൽ എനിക്കും എൻ്റെ മക്കൾക്കും ഒരു വീടുണ്ടാക്കാനും പിന്നെ മക്കളുടെ ഭാവി കാര്യങ്ങൾ, അവരുടെ വിവാഹം, വിവാഹപ്രായമൊക്കെ ഏതാണ്ടായിട്ടുണ്ട്, അവരെ വിവാഹം നടത്താനും ഞങ്ങൾ മൂന്നാളും പരിശ്രമിച്ചാലേ നടക്കുള്ളൂ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ സ്വയം ചെയ്ത് തുടങ്ങിയത്. മക്കൾ പറഞ്ഞു തന്നു, അതേപോലെ ചെയ്യാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ ഇടുന്ന വീഡിയോകളിൽ എന്തെങ്കിലും പറയണേലോ ഇടണേലോ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എനിക്കിതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയില്ല. പിന്നെ ഇപ്പോൾ ആദ്യത്തെക്കാട്ടൊക്കെ ഇത്തിരി മെച്ചപ്പെട്ട് വരുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും നന്ദിയുണ്ട്. എന്നും ഇതുപോലെ എല്ലാവരും കൂടി ഉണ്ടാവണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.